ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ പറയാണ്, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ എന്റെ ടൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ട് കാണും ഏകദേശം എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അതായത് കൊല്ലത്ത് നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. വളരെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ മന്ത്രി ഗണേഷ് കുമാർ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. എന്താണെങ്കിലും കൊല്ലത്ത് അറിയപ്പെടുന്ന ഒരു ആശ്രമം, ഏതാണ്ട് 10, 50, 60, 70 വർഷത്തെങ്ങാണ്ട് പാരമ്പര്യമുള്ള ഒരു ആശ്രമമാണ്. ആ ആശ്രമത്തിലെ മെയിൻ സന്യാസിക്ക് ഏതാണ്ട് 97 വയസ്സെങ്ങാണ്ടുണ്ട്. എന്നാൽ അവിടെ ഇപ്പം പുതിയ ചില ആൾക്കാർ കടന്നു കയറിക്കൊണ്ട് അതൊരു ബിസിനസ് ആക്കി മാറ്റുന്നു എന്ന ഒരു ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലും, അതോടൊപ്പം തന്നെ ഈ മുതിർന്ന സന്യാസിയുടെ ജീവന് തന്നെ ഭീഷണിയാണ് എന്ന തരത്തിൽ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു മന്ത്രിയും കൂടി ആയിട്ടുള്ള ഗണേഷ് കുമാർ തന്നെയാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണുന്നതിന് മുമ്പ് ഈ സ്വാമിയെ കുറിച്ചിട്ട് പറയാം. ഇത് സ്വാമിയല്ല, ആസാമിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇദ്ദേഹം രാത്രി കാലങ്ങളിൽ ചിക്കനും അതുപോലെ ബീഫും ഒക്കെ ആയിട്ടുള്ള നല്ല സംഭവങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ വരട്ടാനൊക്കെ അറിയാം കേട്ടോ. അതൊക്കെ വരട്ടി ആ ആശ്രമത്തിൽ നല്ല അടിച്ചു പൊളിച്ചങ്ങോട്ട് സുഖിച്ച് ജീവിക്കുകയാണ്. എന്തായാലും നാട്ടുകാരും മന്ത്രിയും പോലീസും അടക്കം ഈ ആശ്രമത്തിലേക്ക് വന്നിട്ടുണ്ട്. അവിടുത്തെ മൂത്ത സ്വാമി ഇപ്പൊ ആശ്രമത്തിൽ ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ വിശ്വാസികളെ കയ്യിലെടുത്തുകൊണ്ട് വിശ്വാസികളെ വഞ്ചിച്ചും ചതിച്ചും ഊമ്പിച്ചും ജീവിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ട നാറികൾ അതെല്ലാ മതവിഭാഗത്തിലും ഉണ്ട് കേട്ടോ. ഒരു മതത്തിൽ മാത്രമല്ല, എല്ലാ മതവിഭാഗത്തിലും ഇത്തരത്തിൽ പറ്റിച്ച് ജീവിക്കുന്ന ചില നാറികളുണ്ട്. പക്ഷെ ഇവരെയൊക്കെ തൊടാൻ ഇവിടുത്തെ സർക്കാരിനും അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്കൊക്കെ ഭയമാണ്. കാരണം ഒരു വിശ്വാസത്തിന്റെ ഇതിൽ നിൽക്കുന്ന ഒരാളെ കയറി പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് ആ ഏത് മതത്തിലാണെങ്കിലും കൊള്ളാം, ആ മതത്തിൽപ്പെട്ട ആൾക്കാർ വിമർശനങ്ങളോ അല്ലെങ്കിൽ ആ മതത്തിൽപ്പെട്ട ആൾക്കാർ വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്താണെങ്കിലും ഈ സ്വാമിയെ പിടിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഈ സ്വാമിയുടെ ഈ സത്യങ്ങൾ വെളിപ്പെടുത്തിയതുകൊണ്ട് ഇനി ഒരു പക്ഷേ ചിലപ്പം സ്വാമിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ മറ്റേ സംഘിക്കുട്ടങ്ങൾ ചിലപ്പം ട്രൗസർ ഇട്ടിട്ട് ഇറങ്ങാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ചെയ്തിരുന്നു. അതായത് കൊച്ചിയിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. വയനാട് ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടു പോയവർക്ക് ഒരുപാട് യുവ സന്നദ്ധ സംഘടനകൾ അവരുടേതായ രീതിയിലൊക്കെ അവർ പണം സമാഹരിച്ച് സർക്കാരുമായിട്ട് ചേർന്നുകൊണ്ട് വീട് വെച്ചു കൊടുക്കാനായിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നാൽ വീഡിയോ ഞാൻ ചെയ്തപ്പോഴത്തേക്കും ഒരു രാജു രാജു എന്ന് പറയുന്ന ഒരു സംഖ്യയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവനൊക്കെ ഫേസ്ബുക്കിൽ ഇരുന്നുകൊണ്ട് ഭീഷണിപ്പെടുത്തൽ ഇവർക്ക് നല്ല. എന്തായാലും ഇപ്പൊ ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് രണ്ടും കൂടെ വെച്ചിട്ട് നീ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതങ്ങോട്ട് ചെയ്തോ എന്നുകൂടെ ഞാനൊന്ന് പറയുകയാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ, ഗണേഷ് കുമാർ പറയുന്ന വീഡിയോ ഏതാണെന്നൊന്ന് കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
ഇയാളെന്നാ സന്യാസിയായേ? ഇയാളെന്നാ സന്യാസിയായേ? എന്താ ക്വാളിഫിക്കേഷൻ? ഗായത്രി മന്ത്രമെങ്കിലും അറിയാമോ? ഗായത്രി മന്ത്രം ഒന്ന് പറയാമോ? ആ, പറയണമല്ലോ. ഒരു സന്യാസി മിനിമം ഗായത്രി മന്ത്രം പറയണമല്ലോ. ആരോട്? പോലീസുകാരോട് പറഞ്ഞാൽ മതി. ആ, ചിക്കൻ വയ്ക്കുന്ന വീഡിയോ കണ്ടില്ലേ? പിന്നെ ഇതിരിപ്പുണ്ട്, മുഖ്യമന്ത്രി കൊടുക്കും. മനസ്സിലായല്ലോ? സ്വാമി ആരാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഗായത്രി മന്ത്രം പറയേണ്ട കാര്യമില്ലല്ലോ സന്യാസിക്ക്.
ധിക്കാരമായിട്ടേ
കേരളത്തിലെ ഒരു മന്ത്രിയാ ആക്ഷേപിക്കുന്നത് ഒരു സാധാരണ മനുഷ്യനെ അല്ല.
നല്ല സ്വാമി. ആ അല്ല, അതുപോട്ട് കുഴപ്പമില്ല, അത് പോലീസ് നോക്കിക്കോളും.
തിരിക്കണ്ട.
ഇതാണ് ആള് കേട്ടോ, CI ഇതാണ് ആള്.
പറഞ്ഞതിൽ അഹങ്കാരം മാത്രമേ ഉള്ളത്.
ഇത് നാട്ടുകാരും മാധ്യമ പ്രവർത്തനം കണ്ടിരിക്കുകയാണ്. ഇതാണ് ആള്.
സ്വാമിമാർക്ക് അഹങ്കാരം പാടില്ല.
ആ
സ്വാമിമാരെ ദൈവദാസന്മാരെന്നാ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്.
അതെ, ഇത് ത്യാഗമൊന്നുമില്ല.
ചോദിച്ചത് വേറെ ആരുമല്ല, കേരളത്തിലെ സത്യപ്രതിജ്ഞ ചെയ്ത് വന്നൊരു മന്ത്രിയാ ചോദിച്ചത്. നിങ്ങൾ ആക്ഷേപിക്കുന്നത് ആരെയാണെന്ന്
കൊച്ചമ്മ
അല്ല, അതുപോട്ടെ, അല്ല അതൊന്നുമല്ല,
ഓർത്ത് വേണം സംസാരിക്കാൻ.
കൊച്ചമ്മ
അതൊന്നുമല്ല. ഇവിടെ ഇപ്പം
അത് മാത്രമല്ല, വലിയ സ്വാമി ഇതിനകത്തുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. വലിയ സ്വാമി യാത്ര ചെയ്ത് പോകുന്ന ആളല്ല.
സ്വാമി അകത്തുണ്ടോ?
അദ്ദേഹം എങ്ങനെ യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ, 90 വയസ്സ് കഴിഞ്ഞ ആളെ.
ഇതിനകത്തുണ്ടോ?
വിളിക്ക്, എവിടാ ചോദിക്കാൻ പറ, എവിടാ ചോദിക്കാൻ പറ.
എവിടെ പോയേക്കുന്നേ?
വിളിച്ച്
രാധാകൃഷ്ണൻ്റെ കൂടാന്ന് പോയേക്കുന്നേ? രാധാകൃഷ്ണൻ്റെ കൂടാന്ന് പോയേക്കുന്നേ? പിന്നെ
വലിയ സ്വാമിയെ മിനിസ്റ്റർക്ക് കാണണം, അതിനാ വന്നത്.
ഒന്ന് വിളി, എവിടാന്ന് ചോദിക്കേ, എവിടാ ചോദിക്കേ,
എവിടാ ചോര്
നിങ്ങൾക്കറിയണമല്ലോ, നിങ്ങൾ സ്വാമിയാന്നെ അറിയണ്ടേ.
എവിടാന്ന് ചോദിക്ക് സാർ, വിളിച്ച് ചോദിക്കേ സ്വാമി.
വേണമെന്ന് വിളിക്ക്.
ഒന്ന് വിളിക്കേ, വിളിക്കേ, മിനിസ്റ്റർ പറഞ്ഞ.
അമൃതാനന്ദ ഭാരതി അല്ല, നമ്മൾ.
രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇവിടെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. പിന്നെ RSSനെ മറയാക്കുന്നുണ്ട്. ഇതൊന്നും ശരിയുള്ള കാര്യങ്ങളല്ല. അതൊന്നും ഇവിടെ നടക്കത്തില്ല. ഇതൊരു മഹാനായ മഹാത്മാ അയ്യങ്കാളി വന്നു, അദ്ദേഹം ഗുരുവായി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ജാതി മതത്തിന് അതീതമായി ചിന്തിച്ചിരുന്ന ഒരു സന്യാസിയുടെ തലമുറയിൽപ്പെട്ടതാണ്. അദ്ദേഹത്തിന് അന്ന് ആർജിക്കാൻ കഴിഞ്ഞ ഒരു സ്വത്ത് ആശ്രമമാണിത്. പ്രധാനമായ സൂചനയാണ്. എൻ്റെ ഭയം, അടുത്ത ഭയം എന്ന് പറയുന്നത് ഈ ഒരു പിന്തുടർച്ച അവകാശിയെ പ്രഖ്യാപിക്കാൻ വേണ്ടി എനിക്കറിയാൻ കഴിഞ്ഞത് ഈ മുതിർന്ന സ്വാമി കൊല്ലം ജില്ലാ കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഈ അപേക്ഷയിൽ ഈ പറയുന്ന വന്ന് കയറിയിരിക്കുന്ന രണ്ട് തരികിട പാർട്ടികളിൽ ആരെയോ ഒരാളെ വെക്കാനുള്ള പരിപാടിയാണ്. അതായത് ഇവിടെ ഉണ്ടായിരുന്ന സ്വാമി മാറ്റിയിട്ട് ഇവരെ വയ്ക്കുകയാണ്. ഇവരെ വെച്ച് കഴിഞ്ഞാൽ ഈ മുതിർന്ന സ്വാമി ജീവനോടെ ഉണ്ടാവുമെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആ സ്വാമിയുടെ ജീവനും പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം. ആ സ്വാമിയെ രക്ഷിക്കുക. മുതിർന്ന സ്വാമി 10-90 വയസ്സായ അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിലാണ്. അദ്ദേഹത്തെ രക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ പുറകിലുണ്ട്. ഇവിടെ നടക്കുന്ന ചില ചലനങ്ങൾ എനിക്ക് സൂചന കിട്ടുകയും അങ്ങനെ ചില വോയിസ് റെക്കോർഡുകളും ചില വീഡിയോ ഒക്കെ കിട്ടിയ കൂട്ടത്തിലാണ് ഈ ചിക്കൻ കറി വയ്ക്കുന്ന ആളിനെ ആണിവിടെ അവരോധിച്ചതെന്ന് മനസ്സിലായത്. ഇത് തട്ടിയെടുക്കാനുള്ള ശ്രമം മുൻപ് തന്നെയുണ്ട്. എന്നെ സമീപിച്ചതാണ്. ഇത് തട്ടിയെടുക്കാൻ എന്താ സാഹചര്യം? ഞാൻ പറഞ്ഞു, ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കസ്റ്റഡി ചെയ്യുന്നതാണ്, ഇതിനെപ്പറ്റി ആരും ചിന്തിക്കേണ്ട. ഈ പറയുന്ന ആളിനെ ഒരു കാവ്യ വേഷമൊക്കെ ഇട്ട ഒരാൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന ഈ കറി വെച്ച ആളിനെ പിന്നെ അതെല്ലാം ഊഴി വെച്ചിട്ട് വീണ്ടും പോയി ഇപ്പോൾ മുട്ടയടിച്ചു ഇവിടെ നിൽപ്പുണ്ട്. ഈ വിവരങ്ങൾ കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഈ സ്ഥലത്തെ MLA എന്നുള്ള നിലയിൽ ഞാൻ ഈ സ്വാമിമാരെ രണ്ടുപേരെയും വിളിച്ചു. പക്ഷെ വരാൻ തയ്യാറായില്ല. ഈ വന്ന ആളിനെതിരെ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി, ഒരു സ്ത്രീ കൊടുത്ത പരാതിയുണ്ട്. ആ പരാതിയിന്മേൽ എന്ത് നടപടിയെടുത്തു എന്ന് എനിക്കറിയില്ല. ഇയാൾ പോവാതിരിക്കുകയായിരുന്നു. മഠാധിപതി വിടുന്നില്ലെന്നാണ് പറഞ്ഞത്. മഠാധിപതിയുടെ കാര്യമാണ് ഇപ്പോൾ അപകടത്തിലാവാൻ പോകുന്നത്. ഈ എഴുതി മാറ്റിയാൽ ബഹുമാനപ്പെട്ട ജില്ലാ കോടതിയുടെ അനുവാദം വാങ്ങി ഇത് എഴുതി വേറൊരു ആ ഇരിക്കുന്ന പേപ്പർ എടുത്തിട്ട് വേറൊരു പിന്തുടർച്ചാവകാശി പ്രഖ്യാപിച്ചാൽ പിന്നെ സ്വാമിയുടെ ആയുസിൻ്റെ നീളത്തെക്കുറിച്ച് എല്ലാവരും സംശയം വളരെ അപകടകരമാണ്. നമ്മളത് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. ആ മുതിർന്ന സ്വാമിയുടെ ജീവനും അപകടത്തിലാണ്. കളഞ്ഞിട്ട് ഇപ്പം നമ്മളെല്ലാവരും വന്നപ്പോൾ മാറിക്കളഞ്ഞു. ഈ സ്വാമി എവിടെ കൊണ്ടുപോയി നമ്മൾ അന്വേഷിക്കണം. ഇവിടെ ജയചന്ദ്രൻ എന്നൊരാൾ കയറി പറ്റിയിട്ടുണ്ട് ഇതിനകത്ത്.
എന്തോ ആ മാനേജർ ഇവിടെ ഉണ്ട്, വേറൊരാളുണ്ടല്ലോ, രാധാകൃഷ്ണൻ ജയന്തനാണ് മാനേജർ. ഈ 3 പേര് ജയന്തനും PRO എന്ന പേരിൽ സ്വയം PRO ആയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു രാധാകൃഷ്ണൻ ഇവിടെ കയറിയിട്ടുണ്ട്. രാധാകൃഷ്ണന്റെ പേരിൽ എത്ര ക്രിമിനൽ കേസ് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഇവരൊക്കെയാണ് ആശ്രമം നന്നാക്കാറിയത്. ഇത് കച്ചവടമാണ്. ഇവിടെ റിസോർട്ട് ഉടമ വരാറുണ്ട്, അദ്ദേഹം ഇവർക്കെല്ലാം പണം കൊടുക്കാറുണ്ട്. അത് പോലീസ് അന്വേഷിക്കണം. ഇത്രയും കാര്യങ്ങളാണ് പറയാം. വളരെ മോശമായ നിലയിൽ പോകുമെന്ന് അറിഞ്ഞു. പക്ഷേ ഇന്ന് സ്വാമി ആക്രമിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ രംഗത്ത് വന്നത്. ഒരാളെയും ഈ വ്യാജന്മാരെ ഒന്നും ഇതിനകത്ത് നിർത്താൻ പോലീസ് അനുവദിക്കരുതെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
നമ്മുടെ മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാർ ഇപ്പം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും വിശ്വാസികളെ കയ്യിലെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ കേരളത്തിൽ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അതിനകത്ത് ഈ വിശ്വാസത്തിൽ തൊട്ട് കളിച്ചാൽ പിന്നെ മറ്റേ സംഖ്യകൾക്ക് പിന്നെ കുരുപൊട്ടും, പിന്നെ അവർ പിന്നെ ഏറ്റെടുക്കും, പിന്നെ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാക്കി സർക്കാർ വിരുദ്ധ ഇതാക്കി മാറ്റും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് വളരെ ഗൗരവത്തിൽ അല്ലെങ്കിൽ വളരെ എന്താ പറയുക ദീർഘവീക്ഷണത്തോടു കൂടി വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീരുമാനം ഉണ്ടാകാൻ. എന്തായാലും ഇത്തരത്തിലുള്ള വെട്ടിപ്പ് നടത്തുന്ന രാത്രി കാലങ്ങളിൽ ചിക്കനും മറ്റതും പോലുള്ള സാധനങ്ങൾ വെച്ച് ഉല്ലസിച്ച് നല്ല സന്തോഷത്തിൽ ജീവിക്കുകയാണ് ഈ തട്ടിപ്പ് വീരന്മാർ ഇപ്പോ നമ്മുടെ കേരളത്തിൽ നടത്തിക്കൊണ്ട്. ഇത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഇതുപോലെ ആർജവത്തോടു കൂടെ മുന്നിൽ കൊണ്ടുവരാൻ അത് കാണിച്ചിട്ടുള്ള ഒരു ധൈര്യത്തിന് ഒരു ബിഗ് സല്യൂട്ട് നമ്മുടെ മന്ത്രി സാറിന് എന്താണെങ്കിലും എൻ്റെ വകയായിട്ട് ഞാൻ കൊടുക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതോടൊപ്പം തന്നെ അതിലുള്ള തട്ടിപ്പുകൾ നമ്മൾ മാക്സിമം മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് എത്തിക്കുക. കാരണം ഇവനെ പോലുള്ളവനൊക്കെ ഈ നാടിന് ശാപമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.